അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ ഭൂതകാലക്രിയയിൽ പതിനാല് രൂപങ്ങൾ നമ്മൾ പഠിച്ചുവല്ലോ. കുറച്ച് പുതിയ ക്രിയകളും പഠിച്ചു, അതിൻ്റെ അർത്ഥങ്ങളും പഠിച്ചു. സർഫ് ചെയ്ത് പഠിച്ചവർ അത് മനഃപ്പാഠമാക്കി അർത്ഥം മനസ്സിലാക്കി സർഫ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ എളുപ്പമാവും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അർത്ഥം മനസ്സിൽ വരണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് നസറ ഒന്നും കൂടി സർഫ് ചെയ്യാം. നസറ നസറ നസറു നസറത്ത് നസറത്ത നസർന നസർത്ത നസർത്തുമ നസർത്തും നസർത്തി നസർത്തുമ നസർത്തുന്ന നസർത്തു നസർന. ഓക്കെ, ഇനി പഠിച്ച ഇതേ രീതിയിൽ താഴെ കൊടുത്തിരിക്കുന്ന പുതിയ ക്രിയകൾ എന്താണ് സർഫ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. കുറച്ചും കൂടി പുതിയ ക്രിയകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ പുതിയ പദങ്ങളും നമ്മൾ പഠിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതൊക്കെ മനപ്പാടാക്കണം. ഓക്കെ, ഇനി തബഹ. തബഹ എന്താ? അവൻ വേവിച്ചു. അപ്പോൾ തബഹ തബഹ തബഹു തബഹത് തബഹത തബഹ്ന തബഹ്ത തബഹ്തുമ തബഹ്തും തബഹ്തി തബഹ്തുമ തബഹ്തുന്ന തബഹ്തു തബഹ്ന. സകന അവൻ താമസിച്ചു. സകന സകന സകനു സകനത് സകനത സകൻ സകന്ന സകന്ത സകന്തുമ സകന്തും സകന്തി സകന്തുമ സകന്തുന്ന സകന്തു സകന്ന. ഓക്കെ, ഖലഖ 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 ഖലഖു ഖലഖ അവൻ സൃഷ്ടിച്ചു. ഖലഖ ഖലഖു ഖലഖത് ഖലഖത ഖലഖ്ന ഖലഖ്ത ഖലഖ്തുമ ഖലഖ്തും ഖലഖ്തി ഖലഖ്തുമ ഖലഖ്തുന്ന ഖലഖ്തു ഖലഖ്ന. നദറ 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 നദറു. നദറ എന്ന് പറഞ്ഞാൽ അവൻ നോക്കി. നദറത് നദറത നദർന നദർത്ത നദർത്തുമ നദർത്തും നദർത്തി നദർത്തുമ നദർത്തുന്ന നദർത്തു നദർന. തറക്ക അവൻ ഉപേക്ഷിച്ചു. തറക്ക തറക്ക അവർ രണ്ടുപേർ ഉപേക്ഷിച്ചു. തറക്കൂ അവർ കുറേ പേർ ഉപേക്ഷിച്ചു, പുരുഷന്മാർ. ഇനി സ്ത്രീയാണെങ്കിലോ തറക്കത്ത് അവളൊരു സ്ത്രീ ഉപേക്ഷിച്ചു. തറക്കത്ത അവർ രണ്ട് സ്ത്രീകൾ ഉപേക്ഷിച്ചു. തറക്ന അവർ കുറേ സ്ത്രീകൾ ഉപേക്ഷിച്ചു. അപ്പോൾ അവൻ അവർ കഴിഞ്ഞു. ഇനി നീ.
തറക്ത, നീ ഒരു പുരുഷനെ ഉപേക്ഷിച്ചു. തറക്തുമ, നിങ്ങൾ രണ്ട് പുരുഷന്മാർ ഉപേക്ഷിച്ചു. തറക്തും, നിങ്ങൾ കുറേ പുരുഷന്മാർ ഉപേക്ഷിച്ചു. സ്ത്രീയാണെങ്കിലോ തറക്തി, നീ ഒരു സ്ത്രീ ഉപേക്ഷിച്ചു. തറക്തുമ, നിങ്ങൾ രണ്ട് സ്ത്രീകൾ ഉപേക്ഷിച്ചു. തറക്തുന്ന, നിങ്ങൾ കുറേ സ്ത്രീകൾ ഉപേക്ഷിച്ചു. അപ്പോൾ സ്ത്രീയും പുരുഷനും നീയും കഴിഞ്ഞു. നേരെ മുമ്പിലുള്ള ആൾ, അവൻ അവർ എന്ന് പറഞ്ഞാൽ മുമ്പിലില്ലാത്ത ആൾ, നീ എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള ആൾ. ഇനി ഞാൻ ഉപേക്ഷിച്ചു എന്ന് സ്ത്രീയായാലും പുരുഷനായാലും തറക്തു. പിന്നെ ഞങ്ങൾ ഉപേക്ഷിച്ചു എന്ന് സ്ത്രീയായാലും പുരുഷനായാലും തറക്ന, ആ നൂനിന് അലിഫുണ്ടാകും. തറക്ന എന്ന് പറഞ്ഞാൽ നൂനിന് അലിഫില്ലാത്തത്, അവർ കുറേ സ്ത്രീകൾ ഉപേക്ഷിച്ചു. തറക്ന ഞങ്ങൾ ഉപേക്ഷിച്ചു, സ്ത്രീയായാലും പുരുഷനായാലും. ഇനി മുമ്പ് പഠിച്ചത് മുഴുവനും സർഫ് ഒന്നാവർത്തിക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, ഇത് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. കത്തബ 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 കത്തബു കത്തബത് കത്തബത കത്തബ്ന കത്തബ്ത കത്തബ്തുമ കത്തബ്തും കത്തബ്തി കത്തബ്തുമ കത്തബ്തുന്ന കത്തബ്തു കത്തബ്ന. അവൻ എഴുതി എന്നുള്ളത്. സജദ, അവൻ സുജൂദ് ചെയ്തു. സജദ സജദ സജദു സജദത് സജദത സജദ്ന സജദ്ത സജദ്തുമ സജദ്തും സജദ്തി സജദ്തുമ സജദ്തുന്ന സജദ്തു സജദ്ന. ദഖല, അവൻ പ്രവേശിച്ചു. ദഖല ദഖല ദഖലു ദഖലത് ദഖലത ദഖൽന ദഖൽത ദഖൽതുമ ദഖൽതും ദഖൽതി ദഖൽതുമ ദഖൽതുന്ന ദഖൽതു ദഖൽന. ത്വലബയും ഖത്തലയും ദറസയും ഷക്കറയും പഠിച്ചതൊക്കെ അതേപോലെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ അർത്ഥം മനസ്സിൽ വരണം ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും.